Chengaloor Manakkalakkadavu lift irrigation പദ്ധതിയുടെ പൈപ്പുകൾ തുടർച്ചയായി പൊട്ടുന്നത് പ്രദേശവാസികളെ ദുരിതത്തിലാക്കുന്നു. കാലഹരണപ്പെട്ട പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
വേനൽക്കാലത്ത് കാർഷികാവശ്യങ്ങൾക്കും പ്രദേശത്തെ കിണറുകളിലെ ജലനിരപ്പ് നിലനിർത്തുന്നതിനും ആരംഭിച്ച മനക്കലക്കടവ് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ നാൽപ്പത് വർഷം പഴക്കമുള്ള പൈപ്പുകളാണ് തുടർച്ചയായി പൊട്ടുന്നത്. വർഷങ്ങളായി കുടിവെള്ള പൈപ്പ് പൊട്ടുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. മനക്കലക്കടവ് മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപമാണ് കഴിഞ്ഞ ദിവസം പൈപ്പ് വീണ്ടും പൊട്ടിയത്. ഇതോടെ ഒരു മാസമായി പമ്പിംഗ് നിർത്തിയിരിക്കുകയാണ്. ഇതുമൂലം പ്രദേശത്തെ കർഷകരാണ് കൂടുതൽ ദുരിതത്തിലായിരിക്കുന്നത്. ജാതി, വാഴ അടക്കമുള്ളവ ഉണങ്ങി നശിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സ്ഥാപിച്ച എഴുപത് എം എം കോൺക്രീറ്റ് പൈപ്പുകൾ ഇരുപത് വർഷത്തേക്ക് എന്ന വ്യവസ്ഥയിലാണ് സ്ഥാപിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ കാലപ്പഴക്കം മൂലം ഇവ പലയിടത്തും പൊട്ടുന്ന കാഴ്ചയാണ്. കഴിഞ്ഞ വർഷവും സമാന സ്ഥിതിയുണ്ടായപ്പോൾ ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കുമടക്കം പരാതി നൽകിയിട്ടും കാലഹരണപ്പെട്ട പൈപ്പുകൾ മാറ്റാൻ നടപടിയായില്ല.
ഈ മോട്ടർ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർക്ക് അനാസ്ഥ ഉണ്ട്, അല്ലെങ്കിൽ ഇത്രയും ലാഗ് ചെയ്ത് പോവില്ല. എന്നുവെച്ചാൽ നമ്മൾക്ക് ഇനി ഈ ഏഹ്, പല പ്രാവശ്യം ഇതിന്റെ എസ്റ്റിമേറ്റ് എടുത്ത് ഏഹ്, കൊടുത്തിട്ടും ഇപ്പോൾ ഇനി കാസ്റ്റ് അയൺ പൈപ്പാണ് ഇതിന് ഇടേണ്ടത്. ആ കാസ്റ്റ് അയൺ പൈപ്പ് ഇട്ടാലാണ് നമുക്ക് ഇനി ഈ വെള്ളം അടുത്ത ഈ വർഷം ഇങ്ങനെ എങ്ങനെയെങ്കിലും ഓടിച്ചാലും അടുത്ത വർഷം ഈ പമ്പിങ് നടക്കണമെന്നുണ്ടെങ്കിൽ ആ കാസ്റ്റ് അയൺ പൈപ്പ് ഇടുന്ന എസ്റ്റിമേറ്റ് പാസ്സാക്കി അധികാരികളിൽ നിന്ന് വന്നാലാണ് നമ്മുടെ ഈ മോട്ടർ ജനങ്ങൾക്ക് അനുകൂലമായി ഏഹ്, കാര്യങ്ങൾക്ക് എത്താനുള്ള രീതിയിൽ ഓടിക്കാൻ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അതിന് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തും ഏഹ്, ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നുള്ളൊരു നല്ലൊരു ഏഹ്, പിന്തുണ ഉണ്ടാവണം. എന്നാലാണ് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
പൈപ്പ് പൊട്ടുമ്പോൾ അവിടം അറ്റകുറ്റപ്പണികൾ നടത്തുക മാത്രമാണ് ചെയ്യുന്നത്. മനക്കലക്കടവിൽ നിന്നും കുറുമാലിപ്പുഴയിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് തൊള്ളായിരം മീറ്റർ ദൂരെ മാറി കുഞ്ഞൂപ്പറമ്പിലാണ് വെള്ളം എത്തിക്കുന്നത്. ഇവിടെ നിന്നും ചെറു ചാലുകൾ വഴിയും കനാൽ വഴിയുമാണ് ജലവിതരണം നടക്കുന്നത്. അടിക്കടി പൈപ്പുകൾ പൊട്ടുന്നത് ജലവിതരണത്തെ ആകെ ബാധിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ മുപ്പത്തെട്ട് വർഷത്തിലും കൂടുതലായിട്ടുണ്ട് ഈ ഇത് തുടങ്ങിയിട്ട്. അതിൽ കുറേ നാൾ ഈ പറഞ്ഞ മാതിരി നല്ല നിലയ്ക്ക് പോയിരുന്നു. ഇപ്പൊ ഈ പറഞ്ഞ മാതിരി രണ്ട് മൂന്ന് കൊല്ലം, മൂന്ന് അഞ്ചാറ് കൊല്ലമായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊളിഞ്ഞുകൊണ്ടിരിക്കലും ഇതാണ്. അപ്പൊ ഇതിന് പ്രതിവിധിയായിട്ട് ഇപ്പോൾ ചെയ്യുന്നത് ഇതിന്റെ ഉള്ളിൽ കൂടെ ഒരു പൈപ്പ്, കാശം പൈപ്പ് ഇതിന്റെ ഉള്ളിലൂടെ കടത്തി വിട്ട് വെള്ളം വിടാനുള്ള സൗകര്യം ഉണ്ടാക്കണ ഏറ്റവും നല്ല ഒരു ഇത് വരുന്നത്. ഇപ്പൊ നമ്മുടെ ഇവിടെ ഈ ഏരിയയിലുള്ള ഞങ്ങളുടെ ആ ഭാഗത്തേക്കൊന്നും ഇപ്പോൾ വെള്ളം കിട്ടണില്ല. ഒക്കെ നീതി നമ്മൾ വെള്ളക്കരം പിടിക്കുന്നുണ്ട്. നീതി അടയ്ക്കാൻ പോകുമ്പോൾ എല്ലാ വെള്ളക്കരം പിടിക്കുന്നുണ്ട്. ഒരാൾക്കും ഞങ്ങൾക്ക് ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു നാല് വളപ്പായിട്ടുണ്ട് മോൾഡിൻ ഇതൊക്കെ ആയിട്ട്. ഇതിലൊക്കെ നെ- വെള്ളക്കരം അടയ്ക്കുന്നുണ്ട്. പക്ഷെ വെള്ളം ഇതുവരെയ്ക്കും തിരിക്കുന്നില്ല, തിരിച്ചിട്ടില്ല.
മനക്കലക്കടവ് പമ്പ് ഹൗസിലെ മൂന്ന് മോട്ടോറുകളിൽ ഒന്ന് മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ജില്ലയിലെ ഏറ്റവും വലിയ പമ്പ് ഹൗസുകളിൽ ഒന്നായ മനക്കലക്കടവ് പമ്പ് ഹൗസിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
ചെങ്ങാലൂർ പ്രദേശത്തെ കിണറുകളിലെ ജലനിരപ്പ് നിയന്ത്രിക്കുന്നതിനും ഒപ്പം കാർഷികാവശ്യങ്ങൾക്കും ഏറെ ഉപകാരപ്രദമായ മനക്കൽക്കടവ് ലിഫ്റ്റ് ഇറിഗേഷന്റെ പൈപ്പുകൾ ഇടയ്ക്കിടെ പൊട്ടുന്നത് പ്രദേശവാസികൾക്ക് വലിയ ദുരിതമാവുകയാണ്. കാലഹരണപ്പെട്ട പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കണമെന്ന ഇവരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ക്യാമറാമാൻ ലിവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.